രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തൃശൂർ എനിക്ക് വേണം, ഞാനങ്ങ് എടുക്കുക എന്ന സുരേഷ് ഗോപിയുടെ ഡയലോഗ് വലിയ ഓളമാണുണ്ടാക്കിയത്. എന്നാൽ ഫലം വന്നു കഴിഞ്ഞപ്പോൾ അത് വലിയ ട്രോളായി. സുരേഷ് ഗോപി തന്നെ നായകനായി അഭിനയിച്ച സിനിമയിൽ പോലും സഹകഥാപാത്രം സൂപ്പർ താരത്തെ ആ ഡയലോഗ് പറഞ്ഞ് കളിയാക്കുന്നതും പിന്നീട് മലയാളികൾ കണ്ടു. എന്നാൽ അതിനെ പരിഹാസമായി എടുക്കാതെ അലങ്കാരമായി എടുത്തായിരുന്നു സുരേഷ് ഗോപിയുടെ പിന്നീടുള്ള ഓരോ നീക്കങ്ങളും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനത്തായ സുരേഷ് ഗോപി മൂന്നാം ഊഴത്തിൽ തൃശൂരിൽ ഒന്നാം സ്ഥാനത്തെത്തി ശക്തന്റെ തട്ടകത്തിൽ കരുത്തുകാട്ടി. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ച് നേരത്തെ രണ്ട് തവണ തോറ്റിട്ടും രാജ്യസഭാ എം പി എന്ന നിലയിലും തൃശൂർ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രവർത്തനം. കഴിഞ്ഞ വർഷം കേന്ദ്രമന്ത്രി അമിത്ഷാ തന്നെ സുരേഷ് ഗോപിയെ തൃശൂരിലെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചപ്പോഴേ വി ഐ പി മണ്ഡലത്തിൽ വിജയത്തിനായുള്ള പ്രവർത്തനങ്ങൾ പാർട്ടിയും ആരംഭിച്ചിരുന്നു. ഒക്ടോബറിൽ കരുവന്നൂർ വിഷയത്തിൽ നടത്തിയ പ്രസ്താവനകളിലൂടെയും പദയാത്രയിലൂടെയുമെല്ലാം സുരേഷ് ഗോപി മണ്ഡലത്തിൽ തന്റെ സാന്നിധ്യം സജീവമാക്കി നിലനിർത്തി. പദയാത്രയിൽ കിതച്ചതും വെള്ളം കുടിച്ചതുമെല്ലാം സമൂഹമാധ്യമങ്ങളിൽ വലിയ പരിഹാസങ്ങൾക്ക് കാരണമായെങ്കിലും അതൊന്നും കണക്കിലെടുക്കാതെ സുരേഷ് ഗോപി മുന്നോട്ട് നടന്നു. പരിഹാസങ്ങളും ട്രോളുകളും മാത്രമായിരുന്നില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ച് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ സൂപ്പർ താരത്തെ അനുകൂലിച്ചും എതിർത്തും സിനിമയിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇതിനു പിന്നാലെ നടത്തിയ പ്രതികരണങ്ങളുമെല്ലാം താരത്തെ വാർത്തകളിൽ സജീവമായി നിലനിർത്തി. വിവാദങ്ങളെല്ലാം അവസാനം സുരേഷ് ഗോപിക്ക് അനുകൂലമായതായും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് നല്ലൊരു ശതമാനം വോട്ട് കിട്ടിയതും കേരളം കണ്ടു. എതിർ പ്രചാരണങ്ങളെ നേരിട്ടുകൊണ്ടുള്ള രീതിയും ഗുണം ചെയ്തു. S N D P, K P M S, Dheevara Sabha, N S S എന്നീ സാമുദായിക സംഘടനകളുടെ സഹായം താരത്തിന് അകമഴിഞ്ഞു ലഭിച്ചു. ഇതൊക്കെയാണ് വിജയത്തിന്റെ വഴിയായി ബി ജെ പി വിലയിരുത്തുന്നത്. എല്ലാത്തിനുമൊടുവിൽ ബി ജെ പിയുടെ സീറ്റ് ക്ഷാമത്തിനറുതി വരുത്തി സുരേഷ് ഗോപി രാജ്യത്തിന്റെ മന്ത്രിയാവുകയാണ്.